നേർച്ച നേർന്ന് എൻ്റെ കൊച്ചിനെ കിട്ടിയെന്നറിയാമോ? എൻ്റെ നാലാമത്തെ കൊച്ചാണ്, എൻ്റെ നാലാമത്തെ. അയ്യോ, സ്റ്റൂള് ഈ ഈ സ്റ്റൂള് പുറത്ത് വെച്ചിട്ട്
സ്റ്റോള് ഓ
അവളെ അപ്പയെ പേടിപ്പിക്കാൻ വേണ്ടി അവൾ ചെയ്തതായിരിക്കും എന്നാണ് എൻ്റെ ഒരു ഇത്.
ഞാനാ വളർത്തുന്നത്, ഞാനാ വളർത്തിയത്. അവൾക്ക് മുട്ട വേണമെന്ന് പറഞ്ഞ് മുട്ടയും പൊരിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ അറിഞ്ഞ. അഴിക്കാൻ പറ്റിയില്ല സാറേ, ഞാൻ കടിച്ചാണ് അഴിച്ചത്.
നേർച്ച നേർന്നും ഉരുളി കമിഴ്ത്തിയും വർഷങ്ങൾക്ക് ശേഷം കിട്ടിയ കുഞ്ഞാണിവൾ, ahalya എന്ന ഒൻപത് വയസ്സുകാരി. ശ്യാമിൻ്റെയും ലേഖയുടെയും സ്വപ്നങ്ങൾക്ക് ചിറക് വിരിച്ചുകൊണ്ട് അവൾ പറന്നു നടന്നു. പക്ഷേ അധികം പറക്കാൻ അവൾക്കായില്ല. അവളുടെ കുഞ്ഞു ചിറകുകൾ ആരോ വെട്ടിയെടുത്തു. അതോ അവൾ തന്നെ വെട്ടിക്കളഞ്ഞതോ? വീട്ടിൽ ആരുമില്ലാതിരുന്ന നേരം അവൾ സ്വന്തം അച്ഛൻ്റെ കയ്യിലിൽ തൂങ്ങി മരിച്ചു നിൽക്കുന്നതാണ് പിന്നീട് എല്ലാവരും കാണുന്നത്. പക്ഷേ ഇവിടെ ആ സംശയം ബലപ്പെടുകയാണ്. അവളുടെ കഴുത്തിൽ കണ്ട ആ കെട്ട്. ഒരു കൊച്ചു കുഞ്ഞിന് ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല. കെട്ടാനറിയുന്ന ആരോ ആണ് ആ ക്രൂരത ചെയ്തിരിക്കുന്നത്. ആരായിരിക്കാം അത്? എന്തിനത് ചെയ്തു? മറഞ്ഞിരിക്കുന്ന ആ കൊലയാളി ആര്? പത്രത്തിലൊക്കെ വന്നെന്ന് പറഞ്ഞാൽ ഇളയ കുഞ്ഞിനെ നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നു അങ്ങനെയുള്ള തോന്നുന്നുണ്ടോ? അങ്ങനെ തോന്നുന്നുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും ഇവിടെ പറയാറൊന്നുമില്ല.
രണ്ട് കുഞ്ഞുങ്ങൾ ഒരുപോലെ നോക്കുന്നു.
നമുക്ക് പിന്നെ നമ്മളെ പിള്ളേരല്ലേ, രണ്ടും നമുക്കൊരുപോലെയല്ലേ. ഇപ്പോൾ ഒന്നിന് വേറെ തിരിച്ച് കണ്ടിട്ട് എന്ത് ചെയ്യും?
ഇവക്ക് അങ്ങനെ ഒരു കോംപ്ലക്സ് ഉണ്ടായി കാണും കുഞ്ഞിന്. അങ്ങനെ ഉണ്ടായി.
കോംപ്ലക്സ് അവൾക്ക് ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അവൾക്ക് അങ്ങനെ വരില്ല, അവളങ്ങനെ ഇതായിട്ട് നിൽക്കാറുമില്ല. എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോഴേ തന്നെ അതങ്ങ് ക്ലിയർ ചെയ്ത് പോവുക തന്നെ ചെയ്യുള്ളൂ.
എന്നാലും ഈ കുഞ്ഞ് അത്രയും മിടുക്കിയായിരുന്നു, ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രാപ്തിയുള്ള കൊച്ചാണെന്ന് തോന്നുന്നുണ്ടോ?
അവളെ ഇപ്പം പറഞ്ഞാൽ അവളെ അപ്പയെ പേടിപ്പിക്കാൻ വേണ്ടി അവൾ ചെയ്തതായിരിക്കും എന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ അപ്പം മാത്രമേ ഉള്ളൂ.
അന്നേരം അപ്പം മാത്രമേ ഉള്ളൂ വീട്ടിൽ.
അപ്പോൾ അപ്പയടുത്ത് പറഞ്ഞിട്ട് വന്നിട്ട് ഈ മുട്ടയൊക്കെ പൊരിക്കാൻ പറഞ്ഞിട്ട് ഇവിടെ വരുമ്പോഴത്തേക്ക് അപ്പയ്ക്ക് അപ്പയെ ഒന്ന് പേടിപ്പിക്കാം, അപ്പം വരുമ്പോൾ ഇങ്ങനെ നിൽക്കും എന്ന് പേടിപ്പിക്കാം, അപ്പം പിന്നെ പേടിക്കും എന്നുള്ള രീതിയിൽ ചെയ്തിരിക്കും. ഇപ്പം അബദ്ധം പറ്റിപ്പോയി. അവളും അറിഞ്ഞ് അവൾക്കും അറിഞ്ഞുകൂടില്ല അങ്ങനെ കെട്ടി മുറുകിയ ശ്വാസം മുട്ടുമെന്നുള്ള ഒരു ഇത് അവൾക്ക് അറിഞ്ഞൂടാ, ആ പ്രായമല്ല അവൾക്ക്.
അതെ അതെ. ഈ സ്കൂളിലൊക്കെ എല്ലാ പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കുന്നതൊക്കെ
എല്ലാം അവൾ ഡാൻസ് അത് ഇതിനെല്ലാം അവൾ പോകും, പാട്ട് പാടാൻ പോകും, ഡാൻസിന്, പിന്നെ ഈ കരോട്ടയ്ക്ക് നാഷണൽ ലെവലിൽ ബാംഗ്ലൂരിൽ ഇത് വന്നതാണ്.
അപ്പം അത്രയും സാധാരണ കുഞ്ഞുങ്ങളെ അപേക്ഷിച്ച് നല്ലൊരു പക്വതയുള്ള മിടുക്കിയോ വെച്ചാ, അറിവുള്ള കൊച്ചാ അല്ലേ?
പക്വത പിടിക്കുക.
അപ്പം ഇതിനകത്ത് ഒരുപക്ഷെ ഈ മൊബൈൽ കൊടുത്തോണ്ട് അങ്ങനെയുള്ളതൊക്കെ പഠിച്ചതായിരിക്കാമെന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ മൊബൈൽ കാണുമ്പം അങ്ങനെ റീൽസ് കണ്ടുള്ള ഇതായിരിക്കാം എന്നുള്ള എൻ്റെ ഒരു ഇത്. അവൾ സാധാരണ ഇതൊക്കെ തന്നെ കാണുന്നത്.
അമ്മ എന്ന് വഴക്ക് പറഞ്ഞു പറഞ്ഞായിരുന്നു അന്ന്.
അന്ന് ഞാൻ അറിഞ്ഞില്ല. വഴക്കെന്തോ രാവിലെ ഇളയവൾ വീഴുന്നപ്പോൾ എന്തോ വഴക്ക് പറഞ്ഞെന്ന് പറഞ്ഞു.
ആ താഴെ വീണ് കൊച്ചിൻ.
അതും അത് സാധാരണ പറയാം, അത് വലിയ കാര്യമാക്കാറൊന്നുമില്ല ഇവിടെ. അത് അവൾ തന്നെ എടുത്തുകൊണ്ട് പോവുകയും ചെയ്യും അപ്പോഴേ.
ഇവളിങ്ങനെ നടന്ന് നേരെ പടി നോക്കാതെ വന്ന് വീണ് തല വന്ന് പടിയിലിടിച്ച് തല കുത്തനെ വന്ന് വീണ്. അപ്പോൾ വീണത് കണ്ടോണ്ട് ഇവളോടി വന്ന് ഇവള് കീറി വിളിച്ചുകൊണ്ട് വന്നു. ഞാൻ പറഞ്ഞു, നീ എന്തിനടി നീ ഈ വിളിക്കണം, നിന്നെ അപ്പ പറഞ്ഞതല്ലേ പോയി കൊച്ചിനെ ഇടന്ന് പറഞ്ഞപ്പോൾ ആ ഞാൻ വഴക്ക് പറഞ്ഞ്, ഞാൻ നല്ല വഴക്ക് പറഞ്ഞ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും അമ്മ എന്ന രീതി വഴക്ക് പറഞ്ഞു.
അവൾ കയറി വന്നിരുന്ന് തുണിയും കൊണ്ടുവന്ന് ഇവിടെ വന്നിരുന്ന് തുണി മടക്കി. അപ്പോൾ എനിക്ക് മിണ്ടാതിരിക്കുക. അപ്പോൾ ഞാൻ ഒരു അടിയും കൊടുത്ത് അടി കൊടുത്ത് എന്ന് വെച്ചാൽ ഈ വീഴുമ്പോൾ ആരായിരുന്നാലും കൊടുക്കും. ഞാൻ അടിയും കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, നീ തുണി മടക്കി വേ, ഞാൻ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ തുണി മടക്കിക്കൊണ്ട് വന്ന എൻ്റെ തുണി ഞാൻ പറഞ്ഞു, എൻ്റെ തുണി നീ മടക്കണ്ട.
അപ്പോൾ അവളുടെ മനസ്സിൽ ആ വിഷമം കയറി എന്ന് വിചാരിച്ച് വിചാരിക്കുന്നുണ്ടോ?
ആ ആ വിഷം സാധാരണ എന്നും ഈ വഴക്ക്, പക്ഷേ ഞാൻ പറഞ്ഞു എൻ്റെ തുണി നീ മടക്കണ്ട, ഞാൻ പോണമെന്ന് പറഞ്ഞു.
ആണോ?
അപ്പം എൻ്റെ തുണിയാണ് അവളെടുത്ത് വെച്ച് മട കരഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ പറഞ്ഞു എൻ്റെ തുണി നീ മടക്ക, നീ ബാക്കിയുള്ളവരുടെ തുണി മടക്കിയാൽ മതി, ഞാൻ പോയിട്ട് വരട്ട്, എൻ്റെ തുണി നീ മടക്കണ്ടെന്ന് പറഞ്ഞു. എനിക്കൊന്ന് അതാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നിട്ട് ഞാൻ ചേച്ചിയുടെ അടുത്ത് പറയുകയാണ്, എനിക്ക് ഞാൻ സാധാരണ വഴക്ക് പറഞ്ഞാൽ ഞാൻ ഉമ്മ കൊടുത്തിട്ടോ, അന്ന് ഉമ്മ കൊടുത്തില്ല.
അത് ആയിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ടോ? അങ്ങനെയാണോ? അന്ന് ഉമ്മ കൊടുത്തില്ല.
സാധാരണ ഞാൻ അവള് വഴക്ക് പറഞ്ഞാൽ ഉമ്മ കൊടുക്കുകയും ചെയ്യില്ലേ, കെട്ടിപ്പിടിക്കുക വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ അവളെ സങ്കടം അങ്ങ് മാറും.
അന്ന് അന്ന് പ്രശ്നം പരിഹരിക്കും ചേച്ചിയും പറയാൻ കേട്ടില്ല.
ഞാൻ അന്ന് ഇവള് വീണേൻ്റെ ഇതിൽ എനിക്ക് തല പെരുപ്പ് പോലെ വന്നിട്ട് ഞാൻ ചേച്ചിയുടെ അടുത്ത് പറയണേ, ചേച്ചി എനിക്ക് തല ഒരുമാതിരി വരുന്നു. ചേച്ചി സാധാരണ എൻ്റെ അടുത്ത് ചേച്ചി പറയും നീ കുറച്ച് നേരം ഇരുന്ന്, പക്ഷെ ചേച്ചി പറഞ്ഞു നീ പോടി, അമ്മ അവിടെ നിൽക്കുകയല്ലേ, നീ പോന്ന്. ഞാൻ എന്നിട്ട് ഞാൻ ഞാൻ പെട്ടെന്ന് ഞാൻ അങ്ങ് വണ്ടി എടുത്തോണ്ട് ഞാൻ പോവുകയും ചെയ്തു. ചേച്ചി അപ്പം ഇനി കയറി, ചേച്ചിയും കൊച്ചും കൂടെ ഇനി കയറി, ചേച്ചി ആശ്വസിപ്പിക്കുകയും ചെയ്ത്. ചേ അപ്പം അവള് പിന്നെ എൻ്റെ കൊച്ചിനെ ഞാൻ കൊണ്ടുവരുമ്പോഴാണ് എൻ്റെ കൊച്ചിനെ ഞാൻ കാണുന്നത്.
പിന്നെ അവളെ കാണുന്ന ഇങ്ങനെ
എത്ര നേർച്ച നേർന്ന് എൻ്റെ കൊച്ചിനെ കിട്ടിയെന്നറിയാമോ? എൻ്റെ നാലാമത്തെ കൊച്ചാണ്, എൻ്റെ നാലാമത്തെ. അയ്യോ അയ്യോ, ഇവളെൻ്റെ നാലാമത്തെ കൊച്ചാണ്. രണ്ടെണ്ണം അബോർഷനായിപ്പോയി. ഒരു കൊച്ചു
ഒരുപാട് പ്രാർത്ഥിച്ചും കാത്തിരുന്നും കിട്ടിയ കുഞ്ഞാ.
രാമേശ്വരത്ത് പോയി കുളിച്ച് തൊഴുത് നേർച്ച നേർന്ന് കിട്ടിയ കൊച്ചാണ് എൻ്റെ.
രാമേശ്വരത്ത് പോയി കുളിച്ച് തൊഴുത് കുളിച്ചാണ്.
അയ്യോ,
എന്നാൽ ഇത്ര ഹൈറ്റ് ഉണ്ടാവും അല്ലേ?
അവക്ക് ഇവിടെ നിന്ന് എങ്ങനെ നോക്കുമ്പോൾ
അവക്ക് ഹൈറ്റുണ്ട്. കട്ടിലിൽ നിന്നുകൊണ്ട് തൊടാൻ ഫാന്. അവളാണ് ഫാനൊക്കെ ആ ഫാനൊക്കെ തുടയ്ക്കുന്ന
തൊടാൻ പറ്റൂല്ലേ?
ഫാന് തൊടാൻ പറ്റും.
അവളാണ്.
അവൾ ഈ സ്റ്റൂളെടുത്ത്, എനിക്ക് തോന്നുന്നു എൻ്റെ കൊച്ച് കളിച്ച ഇവള് ഇവളെ ഇരുത്തിയിട്ട് അനിയ സാധാരണ ഇവള് അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റൂള്
വൃത്തിയാക്കും ഈ സ്റ്റൂള്. ഇവളും ഉണ്ടായിരുന്ന
സ്റ്റോളൊക്കെ ഓ
ഈ ഈ സ്റ്റൂള് പുറത്ത് വെച്ചിട്ട് അന്ന്.
ഇതിന്റെ പുറത്ത് വെച്ചിട്ടായിരുന്നു.
പക്ഷെ ഞാൻ ഉമ്മ കൊടുത്തിട്ട് പോയില്ല. അതായിരിക്കുമെന്ന് എനിക്കൊരു, ഇല്ലെങ്കിൽ സാധാരണ ഞാൻ ഉമ്മയും കൊടുത്ത് അയ്യോ കെട്ടിയും പിടിച്ചു കഴിഞ്ഞാൽ എൻ്റെ കൊച്ചിൻ്റെ സങ്കടമൊക്കെ മാറുന്നതാണ്. എൻ്റെ ചേച്ചി പറയും എൻ്റെ നൈറ്റി എടുത്തു വെച്ച് കരയണമെന്ന് എൻ്റെ കൊച്ച്. അയ്യോ അയ്യോ
ചേച്ചി വിഷമിച്ചോ? എന്താ ചെയ്യാനാ, ദൈവം തന്നു, ദൈവം തന്നെ തിരിച്ചെടുത്തു.
അയ്യോ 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 അയ്യോ, എൻ്റെ കൊച്ചിനെ എനിക്ക് സഹിക്കാൻ വയ്യ, എനിക്ക് സഹിക്കാൻ വയ്യ, എൻ്റെ കൊച്ചിൻ്റെ കാര്യം എനിക്ക് സഹിക്കാൻ വയ്യ. അപ്പോ
എടുത്ത് അങ്ങനെ ചെയ്യാനുള്ള തൻ്റെ ഉള്ള കൊച്ചാന്ന് തോന്നുന്നത്. അങ്ങ് എത്തുവോ?
എനിക്കറിഞ്ഞൂടാ ഇവളിങ്ങനെ ചെയ്ത എന്തോന്ന് അറിയത്തില്ല. അത് കട്ടിലിൽ നിന്ന് നമുക്ക് എത്തും. കട്ടിലിൽ നിന്ന് അവൾ ഫാൻ തുടയ്ക്കുന്നതൊക്കെ അവളാണ്. എനിക്കിതിനകത്ത് കയറാൻ പറ്റൂല.
ഈ അമ്മയും മോളും തമ്മിലുള്ള വിഷയമാണെന്ന് തോന്നുന്നുണ്ട്. ചേച്ചി വിചാരിക്കും തമാശയ്ക്ക് അമ്മയെ പേടിപ്പിക്കുകയോ ചെയ്യുന്ന വിചാരിക്കുന്നു. എന്താ
എനിക്കൊന്നും അറിയത്തില്ല ഏട്ടാ. ഞാൻ ഞാൻ ഇവള് പോയി കഴിഞ്ഞ് ഞാൻ കയറി വന്നപ്പം ഇവിടെ ഒരു നൈറ്റി ഇങ്ങനെ വെച്ചോണ്ട് നിന്ന് കരയുന്നു, ഏങ്ങി ഏങ്ങി കരയുന്നു. ഞാൻ ചോദിച്ചു എന്തോ മോനേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അമ്മ എന്നെ അടിച്ചപ്പേ. ഞാൻ പറഞ്ഞു എന്നും ഉള്ളതല്ലേ മക്കളെ, എന്നും ഉള്ളതല്ലേ. മുടിയൊക്കെ ഒതുക്കി വെച്ച് കൊടുത്ത്, മുടി ഇപ്പോൾ പളനിയിൽ പോയി വെട്ടി, അപ്പോൾ മുടിയൊക്കെ പറഞ്ഞു മുടിയൊക്കെ ഒതുക്കി വെച്ച് കൊടുത്ത് ഞാൻ ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് ഇറങ്ങിപ്പോകുന്നത്. അപ്പോഴൊന്നും കതക് കുറ്റിയിട്ടില്ല. ഇവളെ പോലും ഞാൻ അടിക്കാൻ സമ്മതിക്കില്ല സാറേ. ചേച്ചിയുടെ കുഞ്ഞാണ്, ചേച്ചി വെച്ചോന്നും പറഞ്ഞ് എൻ്റെ തന്നതാ.
ഈ കുഞ്ഞിനെ?
ഞാൻ ഞാനാ വളർത്തുന്നത്, ഞാനാ വളർത്തിയത്. അവക്ക് മുട്ട വേണമെന്ന് പറഞ്ഞ് മുട്ടയും പൊരിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ അറിഞ്ഞ. മുട്ട പൊരിച്ച സമയമായതേ ഉള്ളൂ, മുട്ട പൊരിച്ച സമയമായതേ ഉള്ളൂ.
ഇപ്പൊ നിങ്ങൾ വരുമ്പോഴത്തേക്ക് ചേച്ചി ഈ സ്റ്റൂൾ ഇവിടെ ഇരിക്കുന്നത് കാണുന്നുണ്ടോ?
ഞാൻ കതവ് കുറ്റിയിട്ടേക്കുമായിരുന്നു അകത്ത്.
ആ ആ ജെല്ല് വന്നോ?
ഞാൻ എല്ലാം കൂടെ നോക്കുന്നത്, വിളിച്ചിട്ട് വിളിയാ അതെപ്പോഴും തുറന്നിട്ടേക്കുക.
അപ്പം ഈ സ്റ്റൂൾ പിടിപ്പുണ്ട്.
സ്റ്റൂള് തറയിൽ കമന്ന് കിടക്കുന്നു.
ആ ഓ
ഞാനാ സ്റ്റൂളിനെ ഇങ്ങോട്ട് പിടിച്ച് മാറ്റിയിട്ട് കയറി അഴിച്ചിട്ടത്.
ചേച്ചി അഴിച്ചിട്ടെ?
ഞാനാ അഴിച്ചിട്ടത്. കുറച്ചെങ്കിലും ജീവനെ രക്ഷിക്കാമല്ലോ എന്ന് പറഞ്ഞ് എൻ്റെ പൊന്നുമോളെ ഞാനാ അഴിച്ചിട്ടത്.
അന്നേരം ഈ ടെൻഷന് പേടിയൊന്നുമില്ല, ഒരു ധൈ- ധൈര്യം സംഭരിച്ചങ്ങ് അഴിച്ചിട്ട്.
അഴിച്ചിട്ട് എനിക്ക് എനിക്കെൻ്റെ കുഞ്ഞിനെ രക്ഷിക്കാവുന്ന ചിന്ത മാത്രമേ ഉള്ളൂ. എനിക്കൊരു പേടിയില്ല. ഇവിടെ വന്നവർ ആരുമില്ല ഇവിടെ.
അന്നേരം ആരുമില്ല സഹായിക്കാൻ.
ഇവിടെ വന്നൊരു ചെറുക്കൻ കതക് തുറന്നിട്ട് വന്നിട്ട് അവ അതിനകത്ത് കയറിയില്ല. എന്നെ കയറ്റാൻ സമ്മതിക്കില്ല. police വരട്ടെന്ന്. police വരുന്നവൻ്റെ കുഞ്ഞങ്ങനെ നിൽക്കാൻ സമ്മതിക്കുമോ? ഞാൻ ഞാൻ കയറി ഞാൻ കയറി അഴിച്ചിട്ട് ഒന്നുമില്ലായിരുന്നു.
അന്നേരം നമുക്ക് ജീവനൊന്നും തുടിപ്പൊന്നുമില്ല.
പക്ഷേ ഈ അഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ മുട്ട പൊരിച്ച സമയമായത് ഉള്ളി അരിയാൻ പോലും സമയം കിട്ടില്ല.
പോറ്
ഞാൻ തോര വരിഞ്ഞതിനകത്തു നിന്നാണ് വാരി ഉള്ളി ഇട്ടത്. ഉള്ളി ഇഷ്ടമല്ല.
ഇത് തുണി കയറായിരുന്നു, തുണിയായിരുന്നോ? ഷാ കയ്യിൽ അത്രയ്ക്കുള്ള അറിവുണ്ടല്ലോ എന്നുള്ളത് അല്ലേ?
അച്ഛൻ്റെ കയ്യിൽ അച്ഛൻ്റെ കയ്യിൽ അതും ഒരു കെട്ട് കമ്പിയിൽ കെട്ടിയിട്ട് രണ്ട് തുമ്പ് ഇവിടെ കെട്ടി. ആ രണ്ട് തുമ്പ് പിടിച്ച് ഇവിടെ കെട്ടി. ഊഞ്ഞാൽ കെട്ടിയൊക്കെ അതിൻ്റെ കൂട്ടായിരുന്നു. ഊഞ്ഞാലിലിരിക്കും പോലെ. ഞാനേ അഴിക്കാൻ പറ്റിയില്ല സാറേ, ഞാൻ കടിച്ചാണ് അഴിച്ചത്. അവിടെ എൻ്റെ തോളിലെടുത്ത് കിടത്തിയിട്ട് ഞാൻ കടിച്ചഴിച്ചത്. അത്രയ്ക്ക് മുറുക്കി കെട്ടിയിരുന്നു.
ഇതെങ്ങനെയാ സംഭവം അറിയുന്നത് എപ്പോഴായിരുന്നു?
അല്ല, എന്നെ അപ്പുറത്ത് അടുത്ത വീട്ടിലെ ആൾക്കാർ അറിയിച്ചാൽ ഞാൻ ഓടി വരണം. ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മോനും കൂടെ.
ഉം, ഉം,
അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
ഉം,
ഇവിടെ വന്നു ഉടനെ മോൻ, എൻ്റെ ഇളയ മോനായിരുന്നു, മോൻ പോലീസിനെ അറിയിച്ച് നൂറ്റിയെട്ടിനെ അറിയിച്ച്.
ഉം.
അത് വണ്ടി വന്ന ഉടനെ അപ്പോൾ തന്നെ ഇവിടെ ഉള്ള മറ്റുള്ളവരെ അറിയിച്ച്. കുട്ടി അല്ല, കുഞ്ഞുണ്ട്, കുഞ്ഞിൻ്റെ കൊച്ചു അനിയത്തിയുണ്ട്, അപ്പച്ചി അപ്പച്ചിയുണ്ട്, അച്ഛൻ്റെ സഹോദരിയുണ്ട്.
അന്നേരം കുഞ്ഞ് മാത്രമേ ഉള്ളൂ വീട്ടിൽ? അനിയത്തിയുണ്ട്. ആ ആ
അപ്പോൾ തന്നെ ഞാൻ എത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കൊച്ചിൻ്റെ അച്ഛനും എത്തി. ഇവിടെ ശാന്തിയുള്ള ഇവിടെ ജോലി നിൽക്കുകയായിരുന്നു. പുള്ളിയും ഓടി അറിഞ്ഞുകൊണ്ട് എത്തി. ഞാനും പുള്ളിയും കൂടെ തന്നെയാണ് ഇവിടെ ശാന്തിയുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്.
ഉം. അന്നേരം ഈ ഗ- ജനലൊക്കെ തുറന്നു കൊടുക്കുവാണോ?
ആ, നീ ജനൽ തുറന്നു കിടക്കുക. അത് പിന്നെ അപ്പോഴത്തെ ഇത് അറിയാമല്ലോ കണ്ടീഷൻ നമ്മൾ.
അന്നേരം കുഞ്ഞ് മരിച്ചിരിക്കുവാണോ?
ആ അല്ല, ഇവിടെ നിന്ന് കൊണ്ടുപോയി. നമ്മൾ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴാണ് പറഞ്ഞത് മരണം കഴിഞ്ഞു എന്ന് പറഞ്ഞത്.
ആ ആ അന്നേരം ജീവനുണ്ടോ കുഞ്ഞിന്?
ഇല്ല, നമുക്ക് എടുത്ത് നമ്മൾ അതൊന്നും നോക്കി നമ്മൾ ഇങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ മതി എന്നുള്ള. അല്ല, ഞങ്ങൾ വന്നപ്പോൾ കട്ടിലിൽ കിടക്കുകയാണ്.
ഉം. കട്ടിൽ കിടത്തിക്കുവാണോ?
കട്ടിലിൽ ആ കട്ടിൽ കിട കിട കിടക്കുകയായിരുന്നു. കാരണം പയ്യൻ്റെ സഹോദരി അവ അവത്തിറക്കി എന്നാണ് പറയുന്നത്.
ആ ഉം, ഉം.
അവത്തപ്പം കട്ടിൽ കിടക്കുകയായിരുന്നു. ആ കട്ടിൽ കിടക്കുന്ന സമയത്താണ് പുള്ളിയുടെ കൊച്ചിൻ്റെ അച്ഛനും മൊത്തം ഞാനും കൂടെ എടുത്ത് കൊണ്ടുപോകുന്നത്.
ആ
അതെ, നമുക്ക് ആർക്കും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലായിപ്പോയി.
ഉം, ഉം. അല്ല, അന്നേ ഈ മരിക്കുന്ന തൊട്ട് മുമ്പ് പോലും ആൾക്കാർ കണ്ടവരുണ്ടല്ലോ കുഞ്ഞിനെ.
അല്ല, നമ്മളെ കട മേലെ നമുക്കൊരു കടയുണ്ട്, അനിയത്തി നടത്തുന്ന കടയുണ്ട്.
ആ
ആ കടയിൽ വന്ന് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോകുന്നതാണ്.
ഉം.
അപ്പം എൻ്റെ അളിയൻ എന്തോ കളി അടിച്ചപ്പോൾ അളിയൻ്റെ വയറ്റിലിട്ട് രണ്ട് ഇടിയൊക്കെ ഇടിച്ചിട്ട് കളി അടിച്ചിട്ട് പോകുന്നതാണ്. കുറേ കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം പറഞ്ഞത്.
അല്ല, ഒരു അത്രയ്ക്ക് എന്തെങ്കിലും കൊച്ചിന് മനസ്സിൽ തട്ടുന്ന എന്തെങ്കിലും സംഭവം?
എന്തോ അതറിയില്ല നമുക്കവരെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല.
ഉം.
അതെവിടെ പോയാലും തള്ളയും മക്കളും ഒത്താണ് പോണത്, അതൊക്കെ അറിയാം. കാരണം നമ്മളെ വീട്ടിൽ തന്നെയാണ് കുടുംബം, എൻ്റെ ഭാര്യയുടെ കുടുംബ വീട്ടിലാണ് അവരൊക്കെ താമസിച്ചത്, ആദ്യം വന്ന് താമസിച്ചത്.
ഉം, ഉം.
അത് പറ്റി കുട്ടിയുടെ അമ്മയെന്ന് പറഞ്ഞാൽ എൻ്റെ വൈഫിൻ്റെ ബന്ധുക്കളും കൂടെയാണ്.
ഉം, ഉം, ഉം. ഈ അ-
അപ്പോൾ നമ്മളൊക്കെ കണ്ടു വളർന്ന കൊച്ചു, എടുത്ത് വളർത്തിയ കൊച്ചുങ്ങളും കൂടെയാണ്.
അല്ല, ഇവര് അച്ഛനും അമ്മയും എന്തായാലും മക്കളെ രണ്ടുപേർക്കും ഒരുപോലെ ആണല്ലോ. അപ്പൊ അങ്ങനെ ഉം.
അല്ല, എല്ലാവർക്കും അങ്ങനെയാണല്ലോ.
ഇളയ കുഞ്ഞിന് പ്രാധാന്യം കൊടുത്തു എന്നുള്ള ഒരു ചിന്ത, ഇളയ കുഞ്ഞിന് പ്രാധാന്യം കൊടുത്തു എന്നുള്ളതാണല്ലോ.
നമുക്കായാലും നമ്മൾ രണ്ട് മക്കളെ ഇളയ മക്കളായാലും ഇല്ല, അത് മറ്റുള്ളവർ പറയുന്നില്ല. പക്ഷെ നമുക്കത് തോന്നുന്നില്ല. കാരണം വെച്ചാൽ രണ്ടുപേരെയും അവർ എവിടെ പോയാലും കൊണ്ടുപോകും, എന്ത് ആവശ്യം വന്നാലും കൊണ്ടുപോകണേ എടുക്കുന്നതെല്ലാം ചെയ്യുന്നതാണ്.
ഉം.
അതിൽ നമുക്കതിൽ തോന്നുന്നില്ല അങ്ങനെയൊന്നും.
പിന്നെന്തായിരിക്കും അങ്ങനെ തോന്നുന്നത്? എന്തായിരിക്കും?
അല്ല, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ നീ വല്ല യൂട്യൂബും മറ്റുള്ളതൊക്കെ കാണുന്നുണ്ടോ, കളി ആദ്യം ഒന്ന് എന്തെങ്കിലും ചെയ്ത് പേടിപ്പിക്കാന്നുള്ള എന്തെങ്കിലും ചെയ്യാതിരിക്കാം.
പക്ഷെ അത് വല്ലാത്ത ഈ കുടുംബത്തിന് വല്ലാത്ത ഷോക്ക് കൊടുത്തിട്ട് അവള് പോയതല്ലേ?
അത് അത് ആദ്യത്തെ കൊച്ചല്ല, രണ്ട് മൂന്നെണ്ണം കഴിഞ്ഞ് കിട്ടിയ കൊച്ചും കൂടെ ആയിരുന്നു അത്.
ഓ, അങ്ങനെ ഉണ്ടല്ലേ.
ആ രണ്ട് മൂന്നെണ്ണം അബോർഷനൊക്കെ ആയി അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടി കിട്ടിയ കൊച്ചും കൂടെ ആയിരുന്നു അത്.
കാത്തിരുന്ന് കിട്ടിയ കുഞ്ഞാ.
കാത്തിരുന്ന കുട്ടി കുഞ്ഞും കൂടെ ആയിരുന്നു അത്, മിടിക്കായിരുന്നു.
അങ്ങനെയുള്ള കുട്ടികൾ മിടുക്കിയായിരുന്നു അല്ലേ?
എല്ലാവരും ഒമ്പത് മാസം കഴിഞ്ഞ് പ്രസവിക്കണം. അപ്പം ആ സമയം പോലും ആറ് മാസത്തിനകത്ത് പ്രസവിച്ചിരുന്നത്
ആറ് മാസം ജനി ജനിച്ചു.
നേരത്തെ ജനിച്ചതാണ്. അങ്ങനെ ജനിച്ച് വളർത്തിയെടുത്ത് കഷ്ടപ്പെട്ട് വളർത്തിയെടുത്ത് അതിന് ശേഷം ഈ കുഞ്ഞിന് ശേഷം രണ്ട് മൂന്ന് അബോർഷനായിട്ടുണ്ട്.
അപ്പൊ ഒന്ന് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം കിട്ടിയ കുഞ്ഞാ.
ഒരു കുഞ്ഞ് ഒരു കുഞ്ഞ് മരിച്ചു വന്നു. ആ കുഞ്ഞ് വീടിനകത്ത് ഒരു കുഞ്ഞ് മരിച്ചു വന്നു, വീട്ടിനകത്തടക്കം ചെയ്തിട്ടുണ്ട്.
അത് അത് ആദ്യത്തെ അബോർഷൻ കഴിഞ്ഞാണ് ഇപ്പം ഇപ്പം രണ്ടാമത് ഇപ്പം രണ്ടാമത് കൊച്ചിനും അതേപോലെ തന്നെ.
വീടിനകത്ത് അകത്തോ?
വീട്ടിനകത്ത് നമ്മളെല്ലാം എടുത്തുകൊണ്ട് കളിച്ച് നടക്കുന്ന കുഞ്ഞുങ്ങളാണ്.
പോസ്റ്റ് റിപ്പോർട്ടൊക്കെ വന്നാലേ മാത്രമേ കാര്യങ്ങളൊക്കെ.
എൻ്റെ കൂടെ സ്ഥിരം ജോലിക്ക് പറഞ്ഞ കുട്ടിയാണ്. പതിനഞ്ച് ഇരുപത് വർഷം കൊണ്ട് നമ്മൾ ഒരുമിച്ച് ജോലി ചെയ്യണം. എൻ്റെ സ്ഥലത്ത് ഞാൻ അവനെ ഒരുമിച്ച് ജോലി ചെയ്യുമ്പോൾ ഈ ഫോൺ കോൾ പറഞ്ഞതും അവിടെ നിന്ന് ഫ്രണ്ടിൽ നിന്ന് ബൈക്ക് എടുത്തുകൊണ്ട് എല്ലാം മോള് കയറി തൂങ്ങിയെന്ന് വിളിച്ച് പറഞ്ഞു.
അന്നേരം മരിച്ച നേരം പുള്ളി അറിയിക്കുന്നുണ്ടോ?
വിളിച്ച് പറഞ്ഞപ്പോൾ അവൻ അപ്പോൾ തന്നെ പേടി ഡ്രസ്സൊക്കെ മാറി പെട്ടെന്ന് വികാരനായി വണ്ടി എടുത്തുകൊണ്ട് പുറപ്പെട്ടു. നമ്മൾ പുറകെ വരികയായിരുന്നു. നമ്മൾ വരുമ്പോഴത്തേക്കും ഇവിടുന്ന് ഇവർ ആംബുലൻസിൽ കയറ്റി തിരിച്ച് ശാന്തിവിള ആശുപത്രിയിൽ അവരെത്തി.
ഞങ്ങൾ കയറ്റിയാ, ഞാൻ പോലീസിനെല്ലാം വിളിച്ചു. മോനാണ് വിളിച്ചത്, മോനാണ് അച്ഛനെ വിളിച്ചത്.
നമ്മ ഞാൻ മോളെത്തുമ്പോൾ ഇവർ ശാന്തിവിള ആശുപത്രി എത്തി.
ആ ഒരു ഒമ്പത് വയസ്സുള്ള കുഞ്ഞിനെ ആ രീതി തന്നെയാണ് അടക്കിയേക്കുന്നത് അല്ലേ?
ആ രീതിയിൽ നടക്കുന്നത്
പക്ഷെ ഒരു കാര്യമുണ്ട്, ആ അവരെന്നും കാണുമ്പോൾ ഒരു ദുഃഖമല്ലേ ഇനി അത്?
ആ ദുഃഖമാണ് ദുഃഖമാണ്.
ഓർമ്മകൾ ഭയങ്കര പാടല്ലേ?
ഞാൻ ആദ്യമേ പറഞ്ഞു നമുക്കിത് വേണ്ട, ശ്മശാനത്തിലോട്ടാക്കാം, ഇവിടെ വെച്ച് ദുഃഖമാണ്.
അതെ,
അത് അതുകൊണ്ടാണ് ഞാൻ ഞാൻ ആദ്യമേ പറഞ്ഞു. അപ്പോൾ അവരുടെ ബന്ധുക്കളുടെ ഈ ആദ്യം അവൻ സമ്മതിക്കുകയും ചെയ്തു അവിടെ അടക്കം. പിന്നെ പറഞ്ഞ് അങ്ങനെ വേണ്ട, എൻ്റെ മോളല്ലേ നമ്മളല്ലേ ഇങ്ങനെ അടക്കം ചെയ്യണമെന്ന് അവൻ്റെ നിർബന്ധം.
പക്ഷെ അത് ഇന്നലെ മുതൽ അത് വേണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
അവരെ കൂട്ടുകാരുടെ അവരെ ഒരു എല്ലാവരും കൂടെ താല്പര്യം എടുത്താണ് ഇങ്ങനെ ഇവിടെ അടക്കം ചെയ്യുന്നത്.
അത് പക്ഷേ ഇനി അവർക്ക് ആജീവനാന്തം ഒരു ദുഃഖമല്ലേ അത്? ഉം.